ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു രാവിലത്തെ ഒരു ദിവസമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്രഷായി കിച്ചണിലേക്ക് വന്നപ്പോൾ ഉമ്മ പത്തിരി അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മ പത്തിരിയുടെ മാ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മയുടെ പത്തിരി ഞാൻ അടിച്ച് വെക്കാം. ഉമ്മ നമ്മൾ വിറകടുപ്പിലാണ് പത്തിരി ചുടുക. അപ്പോൾ ഉമ്മയോട് ഞാൻ തീ അടുപ്പ് കത്തിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ പത്തിരി അടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പത്തിരി അടിക്കണം. അപ്പോൾ ഇവിടെ കൊച്ചുമ്മയും മക്കളുണ്ട്. അപ്പോൾ മക്കൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേനും പത്തിരി ആവണം. അപ്പോൾ ഇന്ന് അവർ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് സ്കൂളിലേക്ക് ലഞ്ചായിട്ടും കൊണ്ടുപോകണത്. അപ്പോൾ ഞാൻ വേഗം പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ വിറകടുപ്പിൽ ഉമ്മ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൊട്ടിക്കല്ല് ചൂടായി. അപ്പോൾ ഞാൻ പത്തിരി ചൂടാൻ നിന്ന്. അപ്പോൾ ഉമ്മ ഉമ്മാട് ഞാൻ പറഞ്ഞു, ഉമ്മ എന്നാൽ ചിക്കൻ ഉണ്ടായിരുന്നു കുറച്ച്, നമ്മൾ ഇന്നലെ ബിരിയാണി വെച്ചപ്പോൾ കുറച്ച് ചിക്കൻ ബാക്കി ഉമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ആ ചിക്കൻ എടുത്തിട്ട് നമുക്കിന്ന് പത്തിരിക്ക് കറി ഉണ്ടാക്കാമെന്ന് ഇന്നലെ തന്നെ ഞാൻ കിടക്കുമ്പോൾ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മയോട് പറഞ്ഞത് ഉമ്മ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോ, ഞാൻ പത്തിരി ഞാൻ തന്നെ ചുട്ടെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ ചിക്കൻ കറിയുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിക്കൻ ഉമ്മ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസൊക്കെ വിട്ടിട്ട് ഉമ്മ അവിടെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പത്തിരി ചുട്ടെടുക്കാം. അപ്പോൾ വിറകടുപ്പിലാണെങ്കിൽ നമുക്ക് വേഗം പത്തിരിയൊക്കെ ചുട്ട് കഴിയും. റൊട്ടിക്കല്ല് ചൂടായി കഴിഞ്ഞാൽ പിന്നെ പത്തിരിയുടെ പണി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പത്തിരി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ തന്നെ മക്കൾ ഭക്ഷണം കഴിക്ക പത്തിരി എടുത്ത് കഴിക്കണമുണ്ട് കേട്ടോ. അവർ പാല് കൂട്ടിയിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്. സ്കൂളിൽ പോകുമ്പോൾ പാല് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. സ്കൂളിലേക്ക് ലഞ്ചിനായിട്ട് പത്തിരിയും ചിക്കൻ കറിയും കൊണ്ടുപോകാമെന്നുള്ളൊരു പ്ലാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് ഉമ്മ ചിക്കൻ കറി വെക്കാണ്. അപ്പോൾ ഉമ്മ മല്ലിപ്പൊടി ഇട്ട് ഞാൻ ചിക്കൻ കഴുകി അതിലേക്ക് സവാളയും തക്കാളി ഇട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടാൽ. അപ്പോൾ ഇത് കുറച്ച് എരിവ് കൂടിയ കാരണം ഉമ്മ ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് കേട്ടോ. കാരണം ചിക്കൻ അധികം കുറച്ചുള്ളൂ. അപ്പോൾ പിന്നെ തട്ടിക്കൂട്ടാണ്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ തക്കാളി കുറവാന്ന് കണ്ടപ്പോൾ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറിയ തക്കാളിയായ കാരണം ഒരു നാല് അഞ്ച് തക്കാളിയാണെന്ന് തോന്നുന്നു ഉമ്മ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ചിക്കൻ ഇട്ട് അപ്പോൾ ഞാൻ അതിക്ക് ആവശ്യത്തിന് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉമ്മ അത് കുക്കറിൽ വെച്ചിട്ട് വെക്കാണ്. അപ്പോൾ അതിനും കുക്കറിൽ ഗ്യാസ് അടുപ്പിൽ വെച്ച് ഉമ്മ. പിന്നെ എന്നിട്ട് ഉമ്മ സ്ലാബും കാര്യങ്ങളൊക്കെ ഉമ്മ ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എനിക്കവിടെ പത്തിരി ചുടുന്ന പണീൻ്റെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീട്ടിൽ ഇന്ന് കൊച്ചുമ്മയും മക്കളെയും പറഞ്ഞല്ലോ, അപ്പോൾ കുറച്ചധികം ആൾക്കാരുള്ള കാരണം തന്നെ pathiri കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീടെടുക്കാൻ വേണ്ടി അങ്ങോട്ട് വന്ന താപ്പിൽ ഇവിടെ pathiri ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി. എന്നാലും കുഴപ്പമില്ല, കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. ലാസ്റ്റത്തെ മാത്രമേ കരിഞ്ഞു പോയുള്ളൂ. pathiriയൊക്കെ ചുട്ട് വന്ന് നോക്കുമ്പോൾ തന്നെ ഉമ്മാടെ chickencurry ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ മക്കൾ സ്കൂളിൽ പോവാണ്. അപ്പോൾ എന്നോട് സലാമൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ. രണ്ട് മക്കളാണ്, നെഹ മെഹറിനും മുഹമ്മദ് ഇജാസ് എന്നിട്ട പേര്. അപ്പോൾ എന്നോട് സലാമൊക്കെ പറഞ്ഞിട്ട് മക്കൾ പോയി. ഒരു എട്ടര ടൈമിൽ വണ്ടി വരും. അങ്ങനെ മക്കൾ പോയി കേട്ടോ, ആവശ്യമാണ് മക്കൾ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഞാനും ഉമ്മയൊക്കെ വീട്ടിൽ നിന്ന് പുറത്ത് ഒന്ന് നടക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ കശുമാങ്ങ, പറങ്ങി മാങ്ങ അങ്ങനെയൊക്കെ പറയും. ആ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ അതിൻ്റെ സീസണല്ലേ. അപ്പോൾ ഞാൻ തൊട്ടോട് കൂടി അത് നിലത്ത് വീണു. അപ്പോൾ അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാൻ പറ്റും. റെഡ് നല്ല ടേസ്റ്റാണ് കേട്ടത്. ഇത് ഉപ്പും കൂട്ടി കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് കുറച്ച് പഴു ഒരു ഒന്നും കൂടി റെഡ് കളറാവാണ്ട്. അപ്പോൾ ഞാൻ ആ പൊട്ടിച്ചില്ല. മറ്റേ തൊടുമ്പത്തിന് തന്നെ ഫസ്റ്റത്തെ പൊടി തൊടുമ്പത്തിന് തന്നെ വീണ്. അപ്പോൾ ഉമ്മ അപ്പുറത്തുണ്ട്. ഈ സമയത്ത് മിറ്റടിക്കുന്നുണ്ട് കേട്ടോ ഉമ്മ. അപ്പോൾ ഈ സമയത്ത് ഇല്ലേ മോളൊന്നും എണീച്ചിട്ടില്ല. മോള് നല്ല ഉറക്കമാണ്. മോൾ അപ്പോൾ ഞാൻ അവൾക്ക് മോൾക്ക് ചെറുതായിട്ടൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചില്ല, അവളിഷ്ടത്തിന് എണീക്കട്ടെ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് ചെടിക്കൊക്കെ ഒന്ന് വെള്ളം വെള്ളം ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. നോക്കുമ്പോൾ റോസൊക്കെ രണ്ട് ദിവസമായി വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി. ഞാൻ തൊട്ടപ്പോൾ നല്ല രസമുണ്ടായ ഇതളൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കുമ്പോൾ വീണ കാണാൻ നല്ലൊരു വൈറ്റ് കളറ് റോസായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാടി. ചെടികളൊക്കെ കായ്ച്ച് നിൽക്കണ കാണാൻ, പൂവിട്ട് നിൽക്കുന്നതും വിരിഞ്ഞ് നിൽക്കണതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഞാൻ ചെടി വെക്കുന്നുണ്ടെങ്കിലും നോക്കണ കാര്യങ്ങളൊക്കെ ഉമ്മ കേട്ടോ. എനിക്ക് ചെടികളെ പറ്റി ഏറ്റവും ഇഷ്ടമുള്ളൊരു ചെടി എന്ന് പറഞ്ഞാൽ ആന്തൂറിയാണ്. ഇതിൻ്റെ ഇപ്പോൾ റെഡ് ഉണ്ട്, റോസ് ഉണ്ട്, ഇനി വൈറ്റ് കാര്യങ്ങളൊക്കെ വൈറ്റ് ഏതെങ്കിലും വീട്ടിൽ കണ്ടാൽ ഞാൻ മേടിച്ചുകൊണ്ട്. അപ്പോൾ റോസ് ഇതേപോലെ തന്നെ നമ്മളെ ഫാമിലിയിൽ നിന്ന് വിരുന്നിന് പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞാൻ മേടിച്ചു കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അത് പൂവിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടിയാണ് ആന്തൂറിയം. ഇത് ഉമ്മാടെ ജിമിക്കി കമ്മൽ മുളകാണ് കേട്ടോ. ഇത് നമ്മൾ അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസത്തോളമായി നമ്മൾ മേടിച്ചിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ മേടിക്കുന്ന സമയത്ത് രണ്ടെണ്ണം കായ്ച്ച് നിൽക്കും, അതന്നെ കായ്ച്ച് നിന്നിരുന്നത്. പിന്നെ ഉമ്മ അതിങ്ങനെ വെട്ടി വെട്ടി കൊടുത്തപ്പോൾ അത് വലുതായി. പതിമത്തി അത്യാവശ്യം മാഷാ അള്ളാ അത്യാവശ്യം ജിമിക്കി കമ്മൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല റെഡ് കളറാവും. എന്നിട്ട് ഇതിങ്ങനെ വാടിയിട്ട് ഇത് നമുക്ക് വിത്തായിട്ട് ഇതാക്കാം. അപ്പം ഉമ്മ വിത്താവാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഉണക്കിയിട്ട് ഇങ്ങനെ അതിന്മേൽ തന്നെ വെച്ചിരിക്കുന്നത്. ഇനി അതിന്മേൽ കൊഴിഞ്ഞിട്ട് നമ്മളാ കുഴിച്ചിട്ട് ആ മണ്ണിൽ നിന്നിട്ട് വിത്തിങ്ങനെ വിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ക്യാപ്സിക്കം അല്ലേ, ക്യാപ്സിക്കത്തിന് ചെറുത്, പക്ഷെ ഇതിനെ ജിമിക്കി കമ്മൽ എന്നാണ് കൂടുതൽ ആയിട്ട് പറയാം. അപ്പോൾ മാഷാ അള്ളാ അത്യാവശ്യം തന്നെ കായ്ച്ചിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് വലുതാവും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഉപ്പിലിട്ടിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉള്ളി ചെറുതായിട്ടൊന്നും എരിവും കുറവാണ്. നമ്മൾ ക്യാപ്സിക്കല്ലേ അതിൻ്റെയൊക്കെ ഒരു ഒരു ടേസ്റ്റും.
അപ്പോൾ ഞാൻ അതൊക്കെ നോക്കി. അപ്പോൾ ഉമ്മാക്ക് ഇങ്ങനെയൊക്കെ കായ്ച്ചിരിക്കണ കാണാൻ നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെ എന്താ പറയുക മുളക്, അതുപോലെ തന്നെ അങ്ങനെ കുറേ സംഭവങ്ങളില്ലേ നമ്മൾ വെണ്ടക്ക അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾക്ക് കായ്ച്ച് നിൽക്കണ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുളക് ഇത് മാത്രമല്ല, അന്ന് തന്നെ ഉമ്മ ഒരു കടലാസ് മുളകെന്ന് പറഞ്ഞിട്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും ഒരു ജിമിക്കി കമ്മലിൻ്റെ ഒരു റൗണ്ട്, നമ്മൾ ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ഒരു ഷേപ്പായിട്ട്.
അതൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പ മോൾക്ക് ഊഞ്ഞാൽ കെട്ടി കൊടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ഇതിങ്ങനെ ഊഞ്ഞാലാടുന്ന കാണുമ്പോൾ. ഈ ഊഞ്ഞാൽ കണ്ടപ്പോൾ നമ്മളെ പണ്ടത്തൊക്കെ ഒരു ഓർമ്മകളൊക്കെ. പക്ഷെ എനിക്കിത് ആടാൻ പറ്റില്ല കേട്ടോ. അത് ചെറിയൊരു മാവാണ്. ആ ഒരു മാവുമ്മലാണ് ഉപ്പ കയറ്റിയിട്ടുള്ളത്. ഞാനൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതെപ്പോൾ പൊട്ടിയെന്ന് വെച്ചാൽ മതി. അപ്പോൾ മോൾക്ക് ആടാൻ വേണ്ടിയിട്ടിട്ട് നമ്മൾ വീട് തൊട്ടടുത്ത് തന്നെ അങ്ങനെ ഫ്രണ്ടിൽ തന്നെ കെട്ടി കൊടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാവ് പൂവിട്ടത് ഉമ്മ ഇങ്ങനെ ഓരോ മാവ് പൂവിട്ടിട്ടുണ്ട്. ആ നമ്മളെ വീട്ടിൽ അത്യാവശ്യം ആ അഞ്ചാറ് മാവുണ്ട് കേട്ടോ. ആ അഞ്ചാറ് മാവിൽ തന്നെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഈ ഒരു ചെറിയ മാവിൽ ഈ ഒരു പ്രാവശ്യമാണ് കേട്ടോ പൂവിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് മാങ്ങ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഈ പ്രാവശ്യം അത്യാവശ്യം തന്നെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഒക്കെ എനിക്ക് കാണിച്ചിട്ടപ്പോൾ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തന്നില്ല. ആ ഒരു മാങ്ങ നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കണ്ട് പിന്നെ നമ്മൾ ഒരു ഒമ്പത് മണിയൊക്കെ നമ്മൾ മുറ്റത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി പിടിച്ചൊക്കെ വന്ന് ഉമ്മ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് വന്നതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. chickencurry pathiriയും കൂട്ടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഉപ്പ ഇപ്പോൾ കഴിക്കണില്ല കേട്ടോ, അവർ കുറച്ചുകൂടി കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ മോള് എണീക്കുമ്പോഴത്തേനും തന്നെ കഴിച്ച്. അത് കഴിഞ്ഞ് ഞാനൊരു എൻ്റെ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പത്തര ആ ടൈമായപ്പോൾ ഞാൻ ഈ പറങ്ങി മാങ്ങ നമ്മൾ കശുമാങ്ങ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെടുത്തിട്ട് അരിയാണ് കേട്ടോ. അരിഞ്ഞിട്ട് നാലഞ്ച് പീസാക്കും. നമ്മൾ ആപ്പിൾ കട്ട് ചെയ്യില്ലേ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഞാൻ കല്ലുപ്പ് കല്ലുപ്പ് തന്നെ മസ്റ്റായിട്ട് ഇടണം കേട്ടോ. പൊടിപ്പ് യൂസ് ചെയ്ത് കല്ലുപ്പ് ഇട്ടിട്ട് നന്നായി അതൊന്ന് മിക്സ് ചെയ്യും. കുറച്ചിട്ടാൽ മതി കല്ലുപ്പ്. നന്നായി അതൊന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് കഴിക്കുക. ആഹാ എന്താ ടേസ്റ്റ് എന്നറിയോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനതൊരു പത്തര ടൈം കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ മോളൊക്കെ എണീച്ച് മോളെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മോളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഉച്ചക്കത്തുള്ള ലഞ്ച് കാര്യങ്ങളൊക്കെ ഉമ്മ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെയും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ ഇത് തിന്നിട്ട് ഞാൻ റെസ്റ്റ് എടുക്കും. അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ടേസ്റ്റ്. ഈ പ്രാവശ്യത്തെ ഈ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ടാണ് ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യത്തെ കശുമാങ്ങ കഴിക്കുന്നത് ഇന്നാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു രാവിലത്തെ ഒരു ദിവസം എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി ഇത് ഇനിയും വീഡിയോസായിട്ട് ഞാൻ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.